മലയാളി പ്രേക്ഷകർക്ക് മികച്ച ഒരുപിടി ചിത്രങ്ങൾ നൽകിയ സംവിധായകനാണ് ഫാസിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ Mohanlal, ശങ്കർ, പൂർണിമ ജയറാം എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് ഫാസിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ ചിത്രം തന്നെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. ഫാസിലിന് മാത്രമല്ല അതിലെ താരങ്ങൾക്കും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ താരമൂല്യം കൂടുകയായിരുന്നു. Mohanlal ഇന്റെ നരേന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്നു. ശങ്കർ ആയിരുന്നു Mohanlal ഇന്റെ ഈ ചിത്രത്തിൽ നായകനായി എത്തിയത്. ഇതിനുശേഷം ധാരാളം അവസരങ്ങൾ Mohanlal ഇനെ തേടിയെത്തി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിന്റെ മഹാനടൻ Mohanlal ഇന്റെ ഉദയമായിരുന്നു എന്ന് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളിൽ താരം അഭിനയിക്കുകയുണ്ടായി. ഇപ്പോഴിതാ Mohanlal ഇന്റെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ ഫാസിൽ. ഓഡിഷൻ വഴിയാണ് Mohanlal ചിത്രത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. തന്നിലെ അഭിനേതാവിനെ അത്ഭുതപ്പെടുത്തിയ പ്രകടനമാണ് ആദ്യ ഇന്റർവ്യൂവിൽ Mohanlal നടത്തിയത്. ആദ്യ ഇന്റർവ്യൂവിൽ Mohanlal അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഇത്ര നന്നായി ചെയ്യുമോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് Mohanlal വില്ലനായി ഒരുപാട് സിനിമകൾ ചെയ്യുന്നതിനിടയിൽ ഒട്ടും വില്ലനിസം ഇല്ലാത്ത നായകനോടൊപ്പം നിൽക്കുന്ന ഒരു കഥാപാത്രം എന്റെ മാമാട്ടിക്കുട്ടിയമ്മയിൽ താൻ നൽകിയതെന്ന് ഫാസിൽ പറയുന്നു. കുടുംബ പ്രേക്ഷകർക്കിടയിൽ Mohanlal ഇനെ കൂടുതൽ സ്വീകാര്യനാക്കിയത് മാമാട്ടിക്കുട്ടിയമ്മ സിനിമയാണെന്നും ഫാസിൽ പറഞ്ഞു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളേക്കാൾ കൂടുതൽ ഓടിയ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രമാണ് എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്. ആ സിനിമയുടെ വിജയം ഓരോ വീട്ടിലും Mohanlal ഇനെ സ്വീകാര്യനാക്കിയെന്ന് ഫാസിൽ കൂട്ടിച്ചേർത്തു. ബാലതാരമായിട്ടായിരുന്നു ശാലിനിയും ദിവ്യ ഉണ്ണിയും ചിത്രത്തിലെത്തിയത്. ഈ ചിത്രത്തിലൂടെയാണ് ശാലിനി മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ബേബി ശാലിനിയായത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന്റെ വൻ വിജയത്തിനു ശേഷം ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ധന്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസ് ചെയ്ത ചിത്രം പ്രതീക്ഷിച്ചതുപോലെ വലിയ വിജയം നേടാനായില്ല. ശ്രീവിദ്യ, Mohanlal, ജഗതി, നെടുമുടി വേണു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. വലിയ പരാജയങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്. ഭരത് ഗോപി, Mohanlal, തിലകൻ, രാജൻ പി ദേവ്, ശാലിനി, ദിവ്യ ഉണ്ണി എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. ഈ ചിത്രം വൻ വിജയമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.